Idukki Adimali 14-ാം മൈലിൽ ദേശീയപാത നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞ അപകടം. രണ്ട് തൊഴിലാളികൾ മണ്ണിനടിയിൽപ്പെട്ടു. ഇവരെ ഫയർഫോഴ്സ് എത്തി രക്ഷിച്ചു. ജെയിനസ് രാജു നൽകും വിവരങ്ങൾ. ജെയിൻ, കഷ്ടിച്ചുള്ള രക്ഷപ്പെടൽ അല്ലേ?
തീർച്ചയായിട്ടും പ്രജീഷ്, അങ്ങനെ തന്നെ പറയാം. രണ്ട് തൊഴിലാളികളാണ് ഈ ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നതിനിടെ മണ്ണ് ഇടിഞ്ഞ അതിന്റെ അടിയിൽപ്പെട്ടത്. ഇതിൽ തെങ്കാശി സ്വദേശി കാളിച്ചാമി, അതോടൊപ്പം തന്നെ മാർത്താണ്ഡം സ്വദേശി ജോസ് എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. ആദ്യഘട്ടത്തിൽ തന്നെ അവിടെ ഉണ്ടായിരുന്ന മറ്റു പണിക്കാരും അതോടൊപ്പം തന്നെ നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഹിറ്റാച്ചി ഉപയോഗിച്ചുകൊണ്ട് ഈ തൊഴിലാളിയുടെ മേളിലേക്ക് വീണ മണ്ണ് പെട്ടെന്ന് നീക്കം ചെയ്യാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അധികം അപകടമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഈ തൊഴിലാളിയെ പുറത്തെടുക്കാനും കഴിഞ്ഞു. ഈ പരിക്കേറ്റ രണ്ടുപേരെയും adimali താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അവരുടെ ആരോഗ്യം തൃപ്തികരമാണ് എന്നുള്ളതാണ് ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. നമുക്കറിയാം, ഇപ്പോൾ ദേശീയപാതയുടെ നിർമ്മാണം നേര്യമംഗലത്തിന് സമീപം വാളറ മുതൽ ഏതാണ്ട് adimali യോ അല്ലെങ്കിൽ ആനശാല വരെ നടക്കുന്നുണ്ട്. പല സ്ഥലത്തും വലിയ രീതിയിൽ മണ്ണ് ഇടിച്ചു നീക്കിയാണ് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. മഴക്കാലമായതുകൊണ്ട് തന്നെ പലപ്പോഴും മണ്ണിടിച്ചിൽ ഈ പ്രദേശത്ത് വ്യാപകമായി ഉണ്ടാകുന്നു എന്നൊരു പരാതി കൂടി നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ട്. പ്രത്യേകിച്ച് വലിയ രീതിയിൽ മണ്ണിടിച്ചിട്ട് അതിന്റെ ഏതാണ്ട് പകുതിയോളം ഭാഗത്താണ് കോൺക്രീറ്റ് ഉപയോഗിച്ചുകൊണ്ട് മതിൽ നിർമ്മിക്കുന്നത്. അത് ഈ മണ്ണിടിച്ചിൽ തടയാൻ പ്രായോഗികമല്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ ഒരു പരാതി. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള അപകടങ്ങളുണ്ടായി തൊഴിലാളികൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഈ മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്.
ജെയിൻ, നമുക്ക് ദൃശ്യങ്ങൾ കാണുമ്പോൾ വല്ലാത്തൊരു ആശങ്ക വരുന്നു. കാരണം അത്രത്തോളം മണ്ണ് തലയ്ക്ക് അരികെ വരെ വീണ് കിടക്കുന്നു. പിന്നീട് രക്ഷപ്പെട്ടു വരിക എന്ന് പറയുമ്പോൾ മറ്റ് അസ്വസ്ഥതകൾ, ആശുപത്രിയിലേക്ക് അവരെ എത്തിക്കാൻ കഴിഞ്ഞോ? ആരോഗ്യാവസ്ഥ സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങൾ എന്താണ് പറയാൻ കഴിയുന്നത്?
പ്രതീക്ഷ, വളരെ പെട്ടെന്ന് തന്നെ ഈ രക്ഷാപ്രവർത്തനം അവിടെ നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ തൊഴിലാളികളുടെ ജീവൻ രക്ഷിക്കാൻ സഹായിച്ചത്. കാരണം ഹിറ്റാച്ചി ഉൾപ്പെടെയുള്ള യന്ത്രസാമഗ്രികൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ മണ്ണ് വീണ ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. അതോടൊപ്പം തന്നെ അവിടെ തൊഴിലാളികൾ ഉണ്ടായിരുന്നു വളരെയധികം. അതുകൊണ്ടാണ് പൂർണ്ണമായും മണ്ണിനടിയിലേക്ക് പെട്ടിട്ടും അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. രണ്ടു പേർക്കാണ് പരിക്കേറ്റത്. ഇവരെ adimali താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സും പോലീസും ഒക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ രക്ഷാപ്രവർത്തനം പൂർത്തിയായിരുന്നു എന്നുള്ളതാണ് അവിടെ നിന്ന് ലഭ്യമാകുന്ന വിവരം. നാട്ടുകാരും അതോടൊപ്പം തന്നെ ഈ തൊഴിലാളികളും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പരിക്കേറ്റവരുടെ നില ഗുരുതരമല്ല. അവർക്ക് ഈ മണ്ണിനടിയിൽ പെട്ടതുമായി ബന്ധപ്പെട്ട ചില പരിക്കുകളുണ്ട്. അത് അവരുടെ ജീവന് ഭീഷണിയുള്ള തരത്തിലുള്ളതല്ല എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്നത്.
തീർച്ചയായിട്ടും അവരെ വളരെ പെട്ടെന്ന് തന്നെ adimali താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും വളരെ സഹായകരമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ വളരെ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവരുടെ ജീവന് മറ്റ് ഭീഷണികളൊന്നുമില്ല. അവരെ പൂർണ്ണമായും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. തെങ്കാശി സ്വദേശിയായിട്ടുള്ള കാളിച്ചാമി, അതോടൊപ്പം തന്നെ മാർത്താണ്ഡം സ്വദേശി ജോസ് എന്നിവരാണ് ഈ അപകടത്തിൽപ്പെട്ടത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇത്തരത്തിൽ ആ മേഖലയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കണ്ടാൽ അറിയാം, വലിയ അളവിൽ മണ്ണ് അവിടെ നിന്ന് ഇടിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഏതാണ്ട് പകുതിയോളം ഭാഗത്ത് മാത്രമേ ഇത്തരത്തിൽ ഈ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പല സ്ഥലത്തും ഈ മഴക്കാലമായതുകൊണ്ട് തന്നെ ഇതൊരു ഘാട്ട് റോഡാണ്, മണ്ണിടിച്ചിൽ സാധ്യതയുള്ള ഒരു മേഖലയാണ്. പ്രദേശത്ത് ശക്തമായ മഴ പെയ്യുന്ന ഒരു മേഖല കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലും മണ്ണിടിച്ചിലുണ്ടായിരുന്നു. വരും ദിവസങ്ങളിലും ഇതിനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. പല വീടുകളുടെയും ഭാഗത്ത് ഇത്തരത്തിൽ വലിയ രീതിയിൽ മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട്. പക്ഷെ സംരക്ഷണ ഭിത്തി ആ ഭാഗത്ത് കാര്യക്ഷമമായ രീതിയിൽ നിർമ്മിച്ചിട്ടില്ല.
ശരി, ജയനാണ് വിവരങ്ങൾ നൽകിയത്. അത്യന്തം ഞെട്ടിക്കുന്ന സംഭവമായിരുന്നു. ആശ്വാസം, രണ്ടുപേരും രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ആ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി.
മുഖം കണ്ടിട്ടുണ്ട്, പേടിക്കാനൊന്നുമില്ല.